ബ്രെയ്ലി ലിപിയിലേക്ക് മാറ്റപ്പെട്ട മലയാളത്തിലെ ആദ്യ കവിതാ സമാഹാരം അനീഷ് സ്നേഹയാത്രയുടെ പിന്നിട്ട വഴികളും വരികളും സമർപ്പണം തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ വച്ച് ഡോക്ടർ വൈക്കം വിജയലക്ഷ്മി നിർവഹിച്ചു. ചടങ്ങിൽ ഡോക്ടർ രജിത അനീഷ് ആമുഖ പ്രസംഗം നടത്തി.
ജനുവരി 14 ഫേസ്ബുക്കിലെ വേൾഡ് മലയാളി സർക്കിൾ എന്ന ഗ്രൂപ്പിൽ ഒരു പോസ്റ്റ് കാണുന്നു. അതിങ്ങനെയായിരുന്നു: KLF അനുഭവിച്ചറിയാൻ ഏറെ താല്പര്യത്തോടെ പോയി ഞങ്ങൾ. ബ്ലൈൻഡിന് വേണ്ടി ഒന്നും അവിടെ തൊട്ടറിയാനായില്ല. അവസാന പ്രതീക്ഷയോടെ കണ്ട DC ബുക്സിന്റെ കൂറ്റൻ ബുക്ക് സ്റ്റോളിലും കയറി. ബ്രെയിൽ ലിപിയിലെ പുസ്തകങ്ങൾ അന്വേഷിച്ചു. അങ്ങനെ ഒരു സാധനം ആദ്യമായിട്ടാണ് സെയിൽസ് ഗേൾ കേൾക്കുന്നത് പോലും. അതും കിട്ടിയില്ല. നിരാശ തന്നെ ഫലം. എന്ത് ചെയ്യാൻ, ഞങ്ങൾ ഭൂമിയുടെ അവകാശികളല്ലല്ലോ, ഏബിളുമല്ല, ഞങ്ങൾ ഡിസേബിൾ. ഇനി എത്ര ദൂരം സഞ്ചരിക്കണം ഞങ്ങൾ സൈറ്റഡിനോടൊപ്പം എത്താൻ? ഇതായിരുന്നു ആ പോസ്റ്റ്. വായിച്ചു തീർന്നപ്പോൾ അത് തന്നോട് കൂടിയാണല്ലോ ചോദിച്ചത് എന്നുള്ള പ്രതീതിയായിരുന്നു പ്രിയപ്പെട്ടവന്. ഉടനെ ആ പോസ്റ്റിട്ട ആളിന്റെ ID നോക്കി. പേര് ആയിഷ സമീഹ, ഒരു 10ാം ക്ലാസ്സുകാരി. തന്റെ കവിതാ പുസ്തകം ബ്രെയിലി ലിപിയിലേക്ക് മാറ്റി ആ മോളുടെ കയ്യിൽ കൊണ്ട് കൊടുക്കണം. അതായിരുന്നു പിന്നെയുള്ള ചിന്തകൾ. അവിടെ നിന്നും അന്വേഷണം തുടങ്ങി. എങ്ങനെ? അതിനുള്ള ഉത്തരം ചെന്നെത്തിയത് Kerala Federation of the Blind എന്ന സംഘടനയിലാണ്.
ആശയ നിരൂപണം അഡ്വക്കേറ്റ് DK Murali MLA നിർവഹിച്ചു.
പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും ഒട്ടൊരു അത്ഭുതത്തോടും കൂടിയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. നമുക്ക് ഡിസേബിൾഡ് എന്ന വാക്കല്ല ഉചിതം, ഡിഫറന്റ്ലി ഏബിൾഡ്. കൂട്ടത്തിൽ അങ്ങനെ കുറച്ച് പേരുമുണ്ട്, വ്യത്യസ്തമായ കഴിവുകളുള്ളവർ. കാഴ്ചയില്ല പലതും കാണാൻ, പക്ഷെ അവരുടെ ഉൾക്കാഴ്ച എത്ര ബൃഹത്താണ് എന്ന് പല സന്ദർഭങ്ങളിലായി നമുക്ക് തിരിച്ചറിയാനായിട്ടുണ്ട്. ഡോക്ടർ വൈക്കം വിജയലക്ഷ്മിയുടെ ഗാനാലാപനം ആരുടെയും പിന്നിലല്ലല്ലോ. ഇത്ര ഹൃദ്യമായി പാടാൻ കഴിയുന്ന ഒരാളുടെ പാട്ട് കേട്ടുകൊണ്ട് ഇങ്ങനെ ഒരാൾക്ക് എന്തെങ്കിലും പരിമിതി ഉണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാനാവും?
അത്തരത്തിൽ സമൂഹത്തിൽ പ്രോത്സാഹിപ്പിച്ചാൽ, ഒന്ന് കൈപിടിച്ചാൽ ഉയർന്നു വരാൻ കഴിയുന്നവരാണ് ഈ വ്യത്യസ്ത കഴിവുകളുള്ള വിഭാഗം എന്ന് നമുക്ക് കാണാനാകും. ഇതുവരെയും മലയാളത്തിൽ കവിതകളുടെ ബ്രെയിൽ ലിപിയിലേക്കുള്ള മൊഴിമാറ്റം നടന്നിട്ടില്ല എന്നാണ് എന്റെ പരിമിതമായ അറിവ് വെച്ച് തോന്നുന്നത്. അങ്ങനെയൊന്നുണ്ടായിരിക്കുന്നു നമ്മുടെ അനീഷ് സ്നേഹയാത്രയുടെ പരിശ്രമത്തിന്റെ ഭാഗമായി.
പുസ്തകത്തിന്റെ ആദ്യ പ്രതി എ.എ. റഹീം MP Aisha സമീഹയ്ക്ക് കൈമാറി.
ഒരു ചൈനീസ് പഴമൊഴിയിൽ തുടങ്ങാമെന്നാണ് കരുതുന്നത്. 1000 കാതങ്ങൾ താണ്ടിയ ഒരു യാത്ര ആരംഭിച്ചത് ആദ്യമായി വെച്ചൊരു ചെറിയ ചുവടിൽ നിന്നാണ്. ആദ്യമായി വെച്ച ആ ചെറിയ ചുവടില്ലായിരുന്നുവെങ്കിൽ 1000 കാതങ്ങൾ പൂർത്തിയാക്കിയ ഈ യാത്രയെ ഉണ്ടാകുമായിരുന്നില്ല. നൂറുകണക്കിന് നിലകളുള്ളൊരു ബഹുനില കെട്ടിടം പണിതുയർത്തപ്പെട്ടെങ്കിൽ അതാരംഭിക്കുന്നത് ആദ്യമായി വെക്കുന്ന ഒരു ചെറിയ മൂലക്കല്ലിൽ നിന്നാണ്. ആദ്യമായി വെച്ച ആ ചെറിയ മൂലക്കല്ലില്ലായിരുന്നുവെങ്കിൽ ഈ ബഹുനില കെട്ടിടമേ ഉണ്ടാകുമായിരുന്നില്ല. വളരെ ലളിതമായ ഒരു തുടക്കത്തിനാണ് ഞാനും നിങ്ങളും ഇവിടെ ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. ആ തുടക്കം ചരിത്രത്തിൽ വലിയ സാധ്യതകൾ തുറന്നിടുന്ന, ഒരുപാട് കാതങ്ങൾ മനുഷ്യൻ പൂർത്തിയാക്കാൻ പോകുന്ന വലിയൊരു യാത്രയുടെ ആദ്യത്തെ ഏറ്റവും ചെറിയ ചുവടുവയ്പ്പിന്റെ ഭാഗമാവുകയാണ് ഈ വൈകുന്നേരത്ത് ഞാനും നിങ്ങളും ചെയ്തത് എന്നത് വളരെ സന്തോഷകരമായ ഒരു വൈകുന്നേരമാക്കി ഇതിനെ മാറ്റുന്നു. ഇനി ഒരുപാട് പേര് ഇതുപോലെ ഈ വഴിക്ക് ചിന്തിച്ചെന്നിരിക്കും. ഇനി ഒരുപാട് പുസ്തകങ്ങൾ ബ്രെയിലി ലിപിയിൽ വന്നെന്നിരിക്കും. ഇത് എന്റെ ചിന്തയിലും നിങ്ങളുടെ ചിന്തയിലും ഇവിടെ ബഹുമാനപ്പെട്ട MLA ഉണ്ട്, അദ്ദേഹത്തിന്റെ ചിന്തയിലുമെല്ലാം വന്നതുപോലെ ഇനി തുടർച്ചയിൽ നിയമസഭയിലും ഞങ്ങളെല്ലാം പ്രതിനിധീകരിക്കുന്ന പാർലമെന്ററി ബോർഡുകളിലും പലയിടങ്ങളിലും ഈ ചിന്ത പ്രസരിച്ചെന്നിരിക്കും. പലയിടങ്ങളിലേക്കും ഇതെത്തിയെന്നിരിക്കും. ഇങ്ങനെയൊരു കാര്യം എനിക്കുമാകാമായിരുന്നല്ലോ എന്ന് പല എഴുത്തുകാർക്കും തോന്നിയെന്നിരിക്കും, പല പബ്ലിഷേഴ്സിനും തോന്നിയെന്നിരിക്കും. നോക്കൂ, അങ്ങനെ ഒരുപാട് പേർ ഒരുപാട് പേരിലേക്ക്, എണ്ണമറ്റ ആളുകളുടെ മനസ്സുകളിലേക്ക് ഇങ്ങനെ പലതും തോന്നാനും ചെയ്യാനും എണ്ണമറ്റ കൃതികൾ ഇനി ബ്രെയിലി ലിപിയിൽ പ്രസിദ്ധീകരിക്കപ്പെടാനുമെല്ലാം കാരണമായത് ഈ വയ്ക്കുന്ന ആദ്യത്തെ ചെറിയ ചുവടിൽ നിന്നാണ്. ആ ചെറിയ ചുവടിന് ഞാനും നിങ്ങളും സാക്ഷിയാണ്. ഐഷ സമീഹ ആദ്യത്തെ ആ ചെറിയ ചുവടിന്റെ പേരാണ് എന്നും നമുക്ക് പറയാം.
ആദ്യത്തെ ചെറിയ ചുവടിന് കാരണക്കാരിയായ ഐഷ സമൂഹയിൽ നിന്ന് ഈ പറയുന്ന അനീഷ് സ്നേഹയാത്ര എന്ന എന്റെയും MLAയുടെയും നാട്ടുകാരനായ മിടുക്കനായ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ചെറുപ്പക്കാരൻ, എഴുത്തുകാരൻ, പിന്നെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ പാർട്ണർ ജീവിത സഖി, പിന്നെ ഇവിടെ മഹേഷിന്റെ പേര് പറഞ്ഞു, ഒത്തിരി മനുഷ്യർ അത് പ്രസിദ്ധീകരിച്ച ബ്ലൈൻഡ് ഫെഡറേഷന്റെ, ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിന്റെ ആൾക്കാർ, എല്ലാവരും, എത്രയോ പേർ. അതിനൊരു ചെറിയ കണ്ണിയായി നമുക്ക് മാറാൻ കഴിഞ്ഞെന്നുള്ളതാണ് ഈ ചെറിയ ചുവടുകൾ.
ഫിറോസെ ആസിഫ്, RJ Sumi എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
എനിക്ക് ഈ ടോട്ടൽ ഇന്നത്തെ ദിവസത്തിലുണ്ട് ഒരു വല്ലാത്തൊരു അത്ഭുതമോ ഒരു അഭിമാനം കൊണ്ടുള്ള രോമം പൊങ്ങി നിൽക്കുന്ന അനുഭവമോ ഒക്കെ ആയിട്ടത് തോന്നാൻ. നമ്മുടെ കൂടെ എല്ലായ്പ്പോഴും ഉള്ള, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും മനസ്സിനകത്തുള്ളൊരു നന്മ, ആ നന്മയുടെ കടല്, ആ കടലിന്റെ തിര, ആ തിര വന്ന് തൊടുന്ന തീരങ്ങൾ എത്രമേൽ മനോഹരമാണ്, എത്ര ഗംഭീരമായൊരു ചിന്തയാണ് എന്നത് വളരെയേറെ ആത്മാഭിമാനത്തോടെ ഓർത്തു പോകുന്ന നിമിഷങ്ങളാണ്. അനീഷിനെ കുറിച്ച് വേണം ഞാൻ സംസാരിക്കാനെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഐഷ മുമ്പോട്ട് വെച്ച ബഹുമാനപ്പെട്ട MP പറഞ്ഞതുപോലെയുള്ള ഒരു കുഞ്ഞു ചുവട് എത്രയോ പേരിത് കണ്ടു കാണും. ഒരു പക്ഷേ ഞാനും നിങ്ങളുമൊക്കെ ആ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കടന്നു പോയിട്ടുണ്ടാവും, നമ്മളത് വായിച്ചിട്ടുണ്ടാവും, ഒരു ലൈക്ക് ഇട്ടിട്ടുണ്ടാവും, ഒരു ഷെയർ ഇട്ടിട്ടുണ്ടാവും. പക്ഷെ അവിടെ അനീഷ് എന്ന ചെറുപ്പക്കാരനൊരു ലൈക്കിനും ഷെയറിനും അപ്പുറത്തേക്ക് ആ പോസ്റ്റിന്റെ കാമ്പ് കണ്ടു, അതിലൊരു നന്മ ചെയ്യാനുള്ള അവസരം കണ്ടു, അത് ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ടുകളുടെ പടവുകളിലേക്ക് സ്വയം എടുത്തെറിയപ്പെട്ടു. അവിടെ നിന്ന് പൂർത്തീകരിച്ചു വന്നൊരു ഞായറാഴ്ചയിൽ നാടിന്റെ സാരഥികളായിട്ടുള്ള ബഹുമാനപ്പെട്ട MPയെയും MLAയും ഒപ്പം ഇതേ ബുദ്ധിമുട്ട് ആർക്കു വേണ്ടിയിട്ടാണോ ഇത് ചെയ്തത് ആ കാറ്റഗറിയിലെ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഞായറാഴ്ച നമ്മളെ ഇവിടെ ഒരുമിപ്പിച്ച് കൂട്ടുകയും PSCയുടെ വരാനിരിക്കുന്ന ഏതോ ഒരു കാലത്തൊരു ചോദ്യത്തിൽ കേരളത്തിലെ ആദ്യത്തെ ബ്രെയിൽ ലിപിയിലുള്ള പുസ്തകത്തിന്റെ രചയിതാവാര് എന്ന ചോദ്യത്തിന്റെ ഉത്തരമായി അനീഷ് സ്നേഹയാത്ര എന്നൊരു പേര് എഴുതി ചേർക്കുകയും ചെയ്ത അപൂർവമായിട്ടുള്ള അത്യപൂർവമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലാണ് ഞാൻ നിങ്ങളുള്ളത്.
Malayalam First edition 2023.
ഇന്ന് ഇവിടെ പുറത്തുപോലും നിൽക്കേണ്ടി വരുന്ന തരത്തിൽ ആള് കൂടണം അല്ലെങ്കിൽ തിരക്കുണ്ടാവണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അനീഷിനും പ്രിയതമയ്ക്കും അവരുടെ കൂടെ നിൽക്കുന്നവരും ചെയ്തുകൊണ്ടിരിക്കുന്ന, ചെയ്യാനിരിക്കുന്ന നന്മയുടെ ബാക്കിപത്രം തന്നെയാണ്.
ഐഷക്കുട്ടി വളരെ നല്ല കാര്യമാണ് ചെയ്തത്. ബ്രെയിൽ ലിപിയിലേക്ക് ആദ്യത്തെ കവിതാ സമാഹാരം എന്ന് പറഞ്ഞത് അനീഷ് സ്നേഹയാത്ര പിന്നിട്ട വഴികളും വരികളും കൈമൊഴി എന്നുള്ള ഈ ഒരു സമാഹാരം അത് ചെയ്യാൻ ഉള്ള ഒരു മനസ്സ്, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ അനീഷേട്ടനും രജിത ചേച്ചിക്കും തോന്നിയ ആ മനസ്സിനെ അഭിനന്ദിക്കുന്നു. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി മാറി. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി മാറി. വിണ്ണിലും മണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണച്ചിറകുമായി പാറി. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി മാറി.
കണ്ണെഴുതിയ മകരനിലാവിൽ മാമ്പൂ മണമൊഴുകി. ആതിരവിരിയും തളിരൂഞ്ഞാലായി തുളസി കതിരാടി. വാർമുടിയുലയുകയായി നോപുരമുണരുകയായി. വാർമുടിയുലയുകയായി നോപുരമുണരുകയായി. മംഗളപാലനി ഗന്ധർവനണയുകയായി.
ജ്യോതിർഗമയ ഫൗണ്ടർ ടിഫാനി ബ്രാർ, ആയിഷ സമീഹ, വിഷ്ണു MC, Jishnu Dev Venjaramoodu എന്നിവർ സംസാരിച്ചു. അനീഷ് സ്നേഹയാത്രയുടെ നന്ദി പ്രകാശനത്തോടെ ചടങ്ങ് സമാപിച്ചു.
അപ്പൊ ഈ പുസ്തകത്തിലേക്ക് പിന്നിട്ട വഴികളും വരികളും എന്നുള്ളത് ഒരു 29 കവിതകളാണ്. 29 കവിതകൾ എന്നതിലുപരി 29 ജീവിതങ്ങൾ എന്ന് പറയുന്നതായിരിക്കും ശരിക്കും അത്. കാരണം ഞാൻ സഞ്ചരിച്ച വഴികളിൽ ഞാൻ കണ്ട കാര്യങ്ങളാണ് ആ പുസ്തകത്തിലുള്ളത്. ആ പുസ്തകത്തിൽ അനാഥാലയമുണ്ട്, അവനിയെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, നമ്മുടെ മരിച്ചുപോയ നന്ദു മഹാദേവയെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കണ്ട ജീവിതങ്ങളാണ് അതിൽ മുഴുവൻ പകർത്തി വെച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു പുസ്തകം നമ്മുടെ ഐഷമോളുടെ പോസ്റ്റ് കണ്ടതോടുകൂടി എന്താണ് മനസ്സിലൊരു ഇതായിരുന്നു, തീയായിരുന്നു. കാരണം ഞാനും ഈ ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ട് അപ്പോൾ ഒരു പുസ്തകമെങ്കിലും ആ കുട്ടിക്ക് എങ്കിലും ചെയ്തു കൊടുക്കണം എന്നുള്ള ഒറ്റ ചിന്തയേ ഉള്ളായിരുന്നു ആദ്യം മനസ്സിൽ.